വയനാട് സ്വദേശിയായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്ത് പിടിയിലായിരിക്കുകയാണ്. വയനാട് സ്വദേശിയായ അലീന ബെന്നി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് പെൺകുട്ടിയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ആലപ്പുഴ കണിച്ചുകുളങ്ങര സ്വദേശി ആദിത്യൻ പിടിയിലായിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണാക്കുറ്റത്തിനാണ് പോലീസ് വെള്ളിയാഴ്ച ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. ചിരാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ അലീനയെ കഴിഞ്ഞ 20-നാണ് ബന്ധുവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പെൺകുട്ടിയുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ സൈബർ സെൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ പരിശോധനയിലാണ് ആത്മഹത്യയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ആദിത്യനുമായുള്ള വഴക്കിനെ തുടർന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. പെൺകുട്ടിയും യുവാവും തമ്മിൽ പരിചയപ്പെട്ടത് ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു. ഇൻസ്റ്റഗ്രാം ചാറ്റിലൂടെ ആദിത്യൻ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് ഇത് പ്രണയബന്ധത്തിലേക്ക് വഴിമാറുകയുമായിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇതിനിടെ ആദിത്യൻ മറ്റൊരു പെൺകുട്ടിയുമായും സൗഹൃദം ആരംഭിച്ചു. ഈ വിവരം അലീന അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ നിരവധി തവണ വഴക്കുണ്ടായി എന്നാണ് വിവരം. മറ്റൊരു പെൺകുട്ടിയുമായി ആദിത്യന് ബന്ധമുണ്ടെന്ന് അറിഞ്ഞതോടെ അലീന ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിന്മേൽ നടന്ന അന്വേഷണത്തിൽ പോലീസ് എറണാകുളത്തെ ജോലിസ്ഥലത്തു നിന്നുമാണ് ആദിത്യനെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടെ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട സ്കൂൾ അധികൃതർക്കെതിരെ നിരവധി കുപ്രചരണങ്ങളും നടന്നിരുന്നു. വിദ്യാലയത്തിന്റെ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പിരിവ് നൽകാത്തതിന് ക്ലാസ് ടീച്ചർ പെൺകുട്ടിയെ ശകാരിച്ചുവെന്നും വിവരങ്ങൾ ഇതിനിടയിൽ പ്രചരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമം മൂലമാണ് പെൺകുട്ടി ജീവനൊടുക്കിയതെന്നാണ് ആദ്യം പ്രചരിച്ചത്. പ്രചരണത്തിന്റെ ഭാഗമായി സ്കൂൾ അധികൃതർക്കെതിരെ പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ഇതിനിടയിലാണ് സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തുവരുന്നതും പ്രതി പിടിയിലാകുന്നതും.